പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനനോട് പറയുന്നുണ്ട്, എന്തോ ടെൻഷനൊക്കെ ഉണ്ട്, എന്തോ ഏടാകൂടത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ പെൺവിഷയം അല്ലെങ്കിൽ സാമ്പത്തികം, ഇതല്ലാതെ വേറൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ആദർശ് തിരിച്ചു പോകുന്നുണ്ട്. പിന്നീട് ജലജ അമ്മനായിട്ട് പൊട്ടിത്തെറിക്കിന്, എല്ലാവരും അവനെ പരിഹസിക്കിന്, എന്റെ മോനെ ഇടിച്ച് താഴ്ത്തണമെന്നൊക്കെ പറഞ്ഞപ്പോൾ എടി അതിന് അവൻ അവൻ അവനെ കോമാളിയാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള അവസരം അവൻ ഉണ്ടാക്കി കൊടുത്തിട്ടല്ലേ. അവനെ ഇന്നൊരു ഭർത്താവാണ്, നാളെ ഒരു കുഞ്ഞിന്റെ അച്ഛനാണ്. എന്നിട്ടും നവ്യമോൾ പറയുന്നത് ശരിയല്ലേ, കുഞ്ഞ് വയറ്റിലുണ്ടായതിന് ശേഷം ഒരു കാര്യവും മോൾക്ക് ചെയ്തു കൊടുത്തിട്ടില്ല. അപ്പം നിന്റെ മോന് അത് കേൾക്കാനുള്ള അർഹത ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയണ്. പിന്നെ കാണിക്കുന്നത് കനകനെയാണ്. കനക നന്ദുവും കൂടി സംസാരിക്കുന്നു മാറി നിന്നിട്ട്, അയ്യോ നന്ദുട്ടാ ഒരു പ്രശ്നം ഒന്നുമില്ലാണ്ട് നമ്മൾ എങ്ങനെ ഇപ്പം അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ വിളിച്ചുകൊണ്ട് പോകാനുള്ളൊരു കാരണം നമ്മൾ ഉണ്ടാക്കണം അമ്മേ, എന്നാലും അവർ രണ്ടുപേരുടെയും കള്ളക്കളി നമുക്ക് പൊളിക്കാൻ പറ്റുള്ളൂ, എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി നമുക്ക് ചേച്ചീനെ വിളിച്ചുകൊണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോളും കൂടെ പരസ്പരം ഒരു ധാരണയിലെത്തുന്നു. ആ സമയത്ത് നയന അങ്ങോട്ട് വരുന്നുണ്ട്. കാരണം നയനനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.